Karuvannur bank തട്ടിപ്പ് കേസിലെ പ്രതി പി പി കിരണിന് എതിരെ വീണ്ടും ഇ ഡി കേസെടുത്തു. അയ്യന്തോൾ സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ നിന്ന് വ്യാജരേഖകൾ ചമച്ച് ഏഴര കോടി രൂപ വായ്പയെടുത്തത് തിരിച്ചടയ്ക്കാതെ കബളിപ്പിച്ചു എന്നാണ് കേസ്. ഇതിൽ ഇ ഡി പി പി കിരണിന്റെ അറസ്റ്റ് വീണ്ടും രേഖപ്പെടുത്തി. അയ്യന്തോൾ ബ്രാഞ്ച് മാനേജർ നൽകിയ പരാതിയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ thrissur വെസ്റ്റ് പോലീസ് കേസെടുത്തിരുന്നു. കേസിൽ ഒന്നാം പ്രതിയാണ് പി പി കിരൺ. ഇയാൾക്ക് പുറമെ മറ്റു മൂന്ന് പേർ കൂടി കേസിൽ പ്രതികളാണ്. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ പി പി സതീഷ് കുമാറുമായി ചേർന്ന് നടത്തിയ തട്ടിപ്പിന് സമാനമായിരുന്നു സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ നടത്തിയ തട്ടിപ്പ്. കിഫ്ബിക്ക് വീണ്ടും സമൻസ് അയച്ചതിൽ ഇ ഡിയോട് വിശദീകരണം തേടി ഹൈക്കോടതി. ബുധനാഴ്ചയ്ക്കകം മറുപടി നൽകാനാണ് സിംഗിൾ ബെഞ്ചിന്റെ നിർദ്ദേശം. സമൻസിൽ ഇ ഡി പഴയ കാര്യങ്ങൾ ആവർത്തിച്ച് ചോദിക്കുന്നുവെന്നാണ് കിഫ്ബിയുടെ ആക്ഷേപം. വീണ്ടും ആവശ്യപ്പെട്ട രേഖകൾ എല്ലാം നേരത്തെ തന്നെ നൽകിയതാണ്. നോട്ടീസ് നൽകാൻ ഇ ഡിക്ക് അധികാരപരിധിയില്ല എന്നുമാണ് കിഫ്ബിയുടെ വാദം. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ അധ്യക്ഷനായി സിംഗിൾ ബെഞ്ചാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനോട് വിശദീകരണം തേടിയത്. ഹർജി അടുത്ത ബുധനാഴ്ച ഹൈക്കോടതി വീണ്ടും പരിഗണിക്കും. അതേസമയം കിഫ്ബി മസാല ബോണ്ട് കേസിൽ ചോദ്യം ചെയ്യലിന് തോമസ് ഐസക് ഇ ഡിക്ക് മുന്നിൽ ഇന്ന് ഹാജരായില്ല. നേരത്തെ നിശ്ചയിച്ച പാർട്ടി പരിപാടികൾ ഉള്ളതിനാൽ മറ്റൊരു ദിവസം ഹാജരാകാമെന്നാണ് അറിയിച്ചിട്ടുള്ളത്.